തമിഴ്‌നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ടാറ്റ ഇലക്ട്രോണിക്സ് കമ്പനിയുടെ വനിതാ ഹോസ്റ്റലായ വിടിയൽ റെസിഡൻസിയിൽ ഒരു ഒളിക്യാമറ കണ്ടെത്തിയ സംഭവം രാജ്യത്തെ സ്ത്രീ സുരക്ഷയെയും സ്വകാര്യതയെയും കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും ആളിക്കത്തിച്ചിരിക്കുകയാണ്. ഒരു ജീവനക്കാരിയും അവരുടെ പുരുഷ സുഹൃത്തും ചേർന്ന് നടത്തിയ ഈ നീചമായ പ്രവൃത്തി ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന ആയിരക്കണക്കിന് വനിതാ ജീവനക്കാരെ ഭീതിയിലാഴ്ത്തി. ഇത് കമ്പനിക്കുള്ളിലും പുറത്തും വലിയ പ്രതിഷേധങ്ങൾക്കും നിയമ നടപടികൾക്കും വഴിയൊരുക്കി. കൃഷ്ണഗിരിയിലെ നാഗമംഗലത്തുള്ള ടാറ്റ ഇലക്ട്രോണിക്സിന്റെ വിശാലമായ റെസിഡൻഷ്യൽ സമുച്ചയമാണ് വിടിയൽ റെസിഡൻസി. 11 നിലകളിലായി 8 ബ്ലോക്കുകളുള്ള ഈ ഹോസ്റ്റലിന്റെ ഏകദേശം 6000-ലധികം വനിതാ ജീവനക്കാർ താമസിക്കുന്നുണ്ട്. 4 പേർ വീതം പങ്കിടുന്ന മുറികളാണ് ഇവിടെയുള്ളത്. നവംബർ 2-നാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം പുറത്തുവരുന്നത്. ഹോസ്റ്റലിലെ ഒരു മുറിയിലെ താമസക്കാരിൽ ഒരാൾ ശുചിമുറിയിൽ അതീവ രഹസ്യമായി സ്ഥാപിച്ച ഒളിക്യാമറ കണ്ടെത്തുകയായിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജീവനക്കാർ താമസിച്ചിരുന്ന മുറിയിലെ ശുചിമുറിയിലാണ് ക്യാമറ സ്ഥാപിക്കപ്പെട്ടിരുന്നത്. ഈ മുറിയിലെ അന്തേവാസികളിൽ ഒരാളായിരുന്നു 22 വയസ്സുകാരിയായ ഒഡീഷ സ്വദേശിയായ നീലുകുമാരി ഗുപ്ത. ക്യാമറ കണ്ടെത്തിയ യുവതി ആദ്യം സഹമുറിയിലെ ടാറ്റ ഇലക്ട്രോണിക്സിലെ ജീവനക്കാരിയുമായ നീലുകുമാരി ഗുപ്തയാണ് വിവരമറിയിച്ചത്. സംഭവം കേട്ട് നടുക്കം രേഖപ്പെടുത്തിയ നീലുകുമാരി യുവതി മറ്റു താമസക്കാരെ വിവരമറിയിക്കാൻ പോയ സമയത്ത് ശുചിമുറിയിൽ നിന്നും ക്യാമറ നീക്കം ചെയ്യുകയായിരുന്നുവെന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. യുവതികൾ വിവരം ഹോസ്റ്റൽ അധികൃതരെ അറിയിച്ചതിനെ തുടർന്ന് താമസക്കാർക്കിടയിൽ സംശയം നീലുകുമാരിയിലേക്ക് തിരിഞ്ഞു. സഹപ്രവർത്തകരും ഹോസ്റ്റൽ താമസക്കാരും ചേർന്ന് ചോദ്യം ചെയ്തപ്പോൾ നീലുകുമാരി കുറ്റം സമ്മതിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. തുടക്കത്തിൽ കമ്പനി അധികൃതർ നീലുകുമാരിയെ താക്കീത് ചെയ്ത് വിട്ടയക്കാൻ ശ്രമിച്ചെങ്കിലും ഇത് താമസക്കാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. ജീവനക്കാർക്ക് നീതി ലഭിക്കാനായി അവർ ശക്തമായി രംഗത്ത് വന്നതോടെ കമ്പനി പോലീസിൽ പരാതി നൽകാൻ നിർബന്ധിതരായി. പോലീസ് എത്തി നീലുകുമാരിയെ ചോദ്യം ചെയ്തപ്പോൾ താൻ കാമുകനായ സന്തോഷിന്റെ നിർബന്ധപ്രകാരമാണ് ക്യാമറ സ്ഥാപിച്ചതെന്ന് അവർ സമ്മതിച്ചു. സ്വകാര്യ ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് കാമുകൻ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് ഇത് ചെയ്തതെന്നും പകർത്തിയ ദൃശ്യങ്ങൾ കാമുകന് കൈമാറിയിട്ടില്ലെന്നും നീലുകുമാരി മൊഴി നൽകിയതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പോലീസ് അന്വേഷണത്തെ തുടർന്ന് കാമുകനായ സന്തോഷിനെ ബംഗളൂരുവിലെ ഉദനപ്പള്ളിയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററായി ജോലി ചെയ്യുന്നയാളാണ് സന്തോഷ്. സംഭവം പുറത്തായതോടെ ഹോസ്റ്റലിലെ ജീവനക്കാർക്കിടയിൽ വലിയ തോതിലുള്ള ഭയവും ആശങ്കയും പടർന്നു. സ്വകാര്യതയിലേക്കും സുരക്ഷിതയിലേക്കുമുണ്ടായ ഈ കടന്നുകയറ്റം കാരണം ആയിരക്കണക്കിന് വനിതാ ജീവനക്കാർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ചൊവ്വാഴ്ച വൈകുന്നേരം 2000-ലധികം താമസക്കാർ പ്രതിഷേധിച്ചു. ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പലരും റോഡിൽ കുത്തിയിരിപ്പ് സമരവും ഹോസ്റ്റൽ വളപ്പിൽ പ്രതിഷേധവും തുടർന്നു. പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ അധികൃതർ നേരിട്ടെത്തി ജീവനക്കാരുമായി ചർച്ച നടത്തി. Hosur additional collector Akriti Sethi, police superintendent P Thangadurai എന്നിവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ചർച്ചകൾ സുഗമമാക്കുന്നതിനും ക്രമസമാധാനം ഉറപ്പാക്കുന്നതിനുമായി 100-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലത്ത് വിന്യസിച്ചിരുന്നു. വിവരമറിഞ്ഞ് നിരവധി വനിതാ ജീവനക്കാരുടെ മാതാപിതാക്കൾ ഹോസ്റ്റലിന് മുന്നിൽ തടിച്ചുകൂടി. സ്വന്തം മക്കളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക കാരണം രോഷാകുലരായ ഇവരെ സമാധാനിപ്പിക്കാൻ പോലീസിനേറെ പ്രയത്നിക്കേണ്ടി വന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം 200-ലധികം വനിതാ ജീവനക്കാർ താൽക്കാലികമായി അവരുടെ സ്വന്തം സ്ഥലങ്ങളിലേക്ക് മടങ്ങാൻ തീരുമാനിക്കുകയും സാധനങ്ങളുമായി ഹോസ്റ്റൽ വിടുകയും ചെയ്തു. പോലീസ് സൂപ്രണ്ട് ബി തങ്കദുരൈ കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടു. വനിതാ പോലീസുകാർ ഉൾപ്പെട്ട 10 പ്രത്യേക സംഘങ്ങളെയാണ് ഹോസ്റ്റലിൽ വിന്യസിച്ചത്. ഹോസ്റ്റലിന്റെ ഓരോ മുറിയും ശുചിമുറിയും മറ്റ് പൊതു ഇടങ്ങളും വിശദമായി പരിശോധിച്ചു. മറ്റെവിടെയെങ്കിലും ഒളിക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തുകയായിരുന്നു പ്രധാന ലക്ഷ്യം. നിലവിൽ കണ്ടെത്തിയ ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും പകർത്തിയ ദൃശ്യങ്ങൾ മറ്റാർക്കെങ്കിലും കൈമാറിയിട്ടുണ്ടോ, കൂടുതൽ ലക്ഷ്യങ്ങൾ പ്രതികൾക്കുണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നും അധികാരികൾ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് ടാറ്റ ഇലക്ട്രോണിക്സിന്റെ വക്താവ് ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കി. ടാറ്റ ഇലക്ട്രോണിക്സിൽ തങ്ങളുടെ ജീവനക്കാരുടെ സുരക്ഷ, സ്വകാര്യത, ക്ഷേമം എന്നിവയ്ക്കാണ് ഞങ്ങൾ പരമമായ മുൻഗണന നൽകുന്നത്. ഹൊസൂരിലെ തങ്ങളുടെ റെസിഡൻഷ്യൽ സ്ഥാപനത്തിൽ ഒരു ജീവനക്കാരി ഉൾപ്പെട്ട സംഭവം അറിഞ്ഞയുടൻ തന്നെ ഞങ്ങൾ ഉചിതമായ നടപടി സ്വീകരിക്കുകയും പോലീസിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഞങ്ങൾ ഈ സംഭവം അതീവ ഗൗരവത്തോടെയും ശ്രദ്ധയോടെയുമാണ് കൈകാര്യം ചെയ്യുന്നത്. എല്ലാവർക്കും സുരക്ഷിതവും പിന്തുണ നൽകുന്നതുമായ ഒരു തൊഴിലിടം ഒരുക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ ഞങ്ങളുടെ ജീവനക്കാർക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകുന്നതിനുള്ള നയങ്ങൾ നിലവിലുണ്ട് എന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഒരു വലിയ കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ വനിതാ ഹോസ്റ്റലിൽ നടന്ന ഈ ഒളിക്യാമറ സംഭവം എത്ര സുരക്ഷിതമെന്ന് കരുതുന്ന ഇടങ്ങളിലും വ്യക്തിപരമായ സ്വകാര്യതയ്ക്ക് ഭീഷണിയുണ്ടെന്ന വസ്തുത അടിവരയിടുന്നുണ്ട്. നിയമം കൈകാര്യം ചെയ്യുന്നതിനോടൊപ്പം ജീവനക്കാരുടെ മാനസികാരോഗ്യത്തിനും സുരക്ഷയ്ക്കും മുൻഗണന നൽകേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിലവിൽ പോലീസ് വിശദമായ അന്വേഷണം തുടരുകയാണ്.